Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി കേട്ടോ. ഏകദേശം ഒരു മാസത്തിന് പുറത്തായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ സ്വാഭാവികമായിട്ടും എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ് കാരണം. എനിക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു മാസത്തിന് മുന്നേ ഒരു സർജറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനും ഇടാനും ഒന്നും ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കുറച്ച് ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇന്ന് മുതൽ വീഡിയോസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്, ഇടാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഇനി ദൈവം അനുഗ്രഹിച്ച് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റെഗുലറായിട്ട് വീഡിയോ ചെയ്യണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇന്ന് മുതൽ വീഡിയോസ് ഞാൻ വീണ്ടും ഇടുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. എല്ലാവരും വീഡിയോയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഇത്രയും നാളത്തെ ഒരു എന്താ പറയുന്നത് സപ്പോർട്ട് തന്നെയാണ് ഇത്രയും വരെയൊക്കെ എനിക്ക് വിജയിക്കാൻ പറ്റിയത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നാളെ രാവിലത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉഴുന്നും, ഞാൻ റാഗി ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഞാൻ എപ്പോഴും റാഗി ഇട്ടിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗിയിൽ ഒത്തിരി ഫൈബർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നതാണ്, റാഗിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേൽ നമുക്ക് ഈ ഫൈബർ കണ്ടന്റ് കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് വിശപ്പ് നന്നായിട്ട് കുറയും. പിന്നെ നമുക്ക് സാധാരണ കാർബ്സ് മാത്രം ചെല്ലുന്നതിനേക്കാളും കൂടുതൽ ഇതൊക്കെ കൂടി ആകുമ്പോഴത്തേൽ നല്ലതാണ്. അപ്പം റാഗി ഉപയോഗിച്ചിട്ടുള്ള ഫുഡ് ധാരാളം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇഡ്ഡലി, അപ്പം ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ റാഗിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അര കപ്പ് ഉഴുന്നിന് വലിയ എൻ്റെ ആ താഴെ ഇരിക്കുന്ന ആ ഒരു ഇത് കണ്ടില്ലേ, ആ മെഷറിംഗ് കപ്പ് എന്ന് പറയുന്ന ഒരു കപ്പാണ്. അപ്പോൾ ഒരു കപ്പ് റാഗി എടുത്ത് ദാ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന അര കപ്പാണ്. ആ അര കപ്പ് അരിയും ആണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റാഗി, അര കപ്പ് പച്ചരി, അര കപ്പ് ഉഴുന്ന്, പിന്നെ കുറച്ച് ഉലുവ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടി നന്നായിട്ട് കഴുകിയിട്ട് അത് കുറച്ചൊരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഈ റാഗിയിലെന്ന് പറയുന്നത് നമ്മൾ ഈ ഫ്രഷായിട്ട് മേടിച്ച് വെച്ചിരിക്കുന്ന റാഗിയിൽ കുറച്ച് കല്ലുണ്ടാവും. അപ്പം ഞാൻ ആദ്യമൊക്കെ ഇത് കഴുകിയിട്ട് അങ്ങനെ തന്നെ കുതിർത്ത് അരച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് അതിലിങ്ങനെ ഒരു കല്ലിൻ്റെ അംശമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ അത് നന്നായിട്ട് അരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അരിച്ചെടുക്കുമ്പോഴത്തേലും നന്നായിട്ട് കല്ലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമായിട്ട് ഞാനതങ്ങ് അരിച്ചെടുത്ത്, കാരണം അതിൽ കല്ലൊട്ടും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ അതങ്ങ് കുതിർക്കാൻ വെച്ചു. ഞാനിത് ചെയ്തിരിക്കുന്നത് തലേദിവസം രാത്രിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അരച്ചെടുക്കും. കാരണം വൈകിട്ടാകുമ്പോഴത്തേൽ ചിലപ്പം ഞാൻ മറന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേൽ ഇത് നന്നായിട്ട് മാവൊക്കെ നന്നായിട്ട് ഇതായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തേക്ക് എനിക്ക് അന്ന് അപ്പത്തിൻ്റെ ഇതുണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നെ ഞാൻ രാവിലെ ഇത് അരയ്ക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ അത് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് വേണം നമ്മൾ കുതിർക്കാനായിട്ട് വെക്കാനായിട്ട്. എന്നിട്ട് ആ വെള്ളം നമ്മൾ പിന്നെ മാറ്റുന്നില്ല, ആ വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒരുപാട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇഡ്ഡലിയും ദോശയും രണ്ടും ഉണ്ടാക്കണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. എപ്പോഴും മാവരച്ച് കഴിയുമ്പോഴത്തേലും ഫസ്റ്റ് ടൈം ഇഡ്ഡലി ഉണ്ടാക്കും, അതിന് ശേഷമാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് ആകുമ്പോഴത്തേലും കുറച്ചൊരു മാവിന് ഒരു തിക്ക് കൺസിസ്റ്റൻസി വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ അരയ്ക്കാറുള്ളൂ. അപ്പം എൻ്റെ മിക്സിയുടെ വലിയ ജാറും ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുവാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ വാഷർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറുതായിട്ട് നമ്മൾ എന്തരച്ചിരുന്നിരുന്നാലും ആ ചുറ്റുവട്ടം മുഴുവൻ ഇങ്ങനെ തെറിക്കും. അപ്പോൾ ഞാൻ നമുക്ക് ആ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതിലിട്ടിട്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ ഇന്നലെ ഞാൻ പോയിട്ട് അതിൻ്റെ വാഷറൊക്കെ മാറ്റി മേടിച്ചിട്ട് വന്നു. എന്നിട്ടത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല ഇതുവരെ. ഇനി വെള്ളമൊഴിച്ച് അരയ്ക്കുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനിയും ഇതുപോലെ അത് കംപ്ലീറ്റ് ആയിട്ടിങ്ങനെ പുറത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ജാറ് മാറ്റണം, അല്ലെങ്കിൽ മിക്സി കംപ്ലീറ്റ് ആയിട്ട് മാറ്റേണ്ടി വരും. അത് അപ്പോൾ ഇപ്പം ഒന്ന് അതിന് ശേഷം ഞാൻ അരച്ചിട്ടില്ല, അരച്ച് നോക്കിയിട്ട് വേണം ഇനി അത് തീരുമാനിക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അരച്ച് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചോറും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഇഡ്ഡലി ആയിരുന്നാലും ദോശയായിരുന്നിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് മാവൊക്കെ അരച്ച് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ട്രിപ്പും കൂടി അരച്ചെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഈ ജാറ് ചെറിയ ജാറാണ്, അതുകൊണ്ടാണ് എനിക്കിത് രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് കഴിയുന്നതാണ്. അതിൽ കണ്ടോ, ഞാൻ കപ്പിൽ അരക്കപ്പ് ചോറാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ മാവിൻ്റെ നമ്മൾ ഈ അരി ഇടുന്നതിൻ്റെത് ഒന്നുകൂടെ പറഞ്ഞു തരുവാണ്.
1 കപ്പ് റാഗി, അര കപ്പ് ഉഴുന്ന്, അര കപ്പ് പച്ചരി, 1 ടീസ്പൂൺ ഉലുവ. ഇത് നന്നായിട്ട് കഴുകി അരിച്ച് നമ്മൾ 4 മണിക്കൂറോളം കുതിർക്കുക. അതിനുശേഷം ഇത് അരയ്ക്കുമ്പോഴത്തേൽ ഒരു അര കപ്പ് ചോറും കൂടെ ഇതിൽ ചേർത്ത് അരയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇപ്പം ഞാൻ എല്ലാവരും പറയും അതിൽ കൈ വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണമെന്ന്. എനിക്ക് കൈ കൊണ്ട് അങ്ങനെ മിക്സ് ചെയ്യുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂണ് വെച്ച് ഇതാക്കി കേട്ടോ. സ്പൂണ് കൊണ്ടാണ് ഇളക്കിയത്. പിന്നെ ഉപ്പിട്ടിട്ടില്ല. ഉപ്പിടുമ്പോഴത്തേൽ മാവ് പുളിച്ച് വരാനായിട്ട് ഒത്തിരി, പൊങ്ങി വരാനായിട്ട് ഒത്തിരി സമയമെടുക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഉപ്പ് ഇട്ടില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് അതിൻ്റെ അടുത്ത ദിവസമാണ്. അപ്പോൾ ഞാൻ സാമ്പാർ വയ്ക്കുവാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇപ്പോൾ സാധാരണ നമ്മൾ പരിപ്പ് വേവിച്ചിട്ട് പിന്നെ അതിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ വേവിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു ബുദ്ധി തോന്നി. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിൽ ഞാൻ രണ്ടാമത് പിന്നെ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ഇടും കേട്ടോ ഞാൻ സാമ്പാറിൽ. അപ്പോൾ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് സാമ്പാർ കഴിക്കുമ്പോഴുള്ള ആ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ അങ്ങ് പോയി കിട്ടുവേ വെളുത്തുള്ളി ചേർക്കുമ്പോൾ. അപ്പം ഞാൻ എപ്പോഴും വെളുത്തുള്ളിയും കൂടെ ചേർക്കാറുണ്ട്. എന്നിട്ട് പരിപ്പ് ഇതാ പ്രത്യേകം കഴുകി ഒരു പാത്രത്തിൽ വെച്ച് അതിൽ കുറച്ച് പരിപ്പിൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഈ സെപ്പറേറ്റ് ആയിട്ട് പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഞാനിങ്ങനെ പച്ചക്കറിയുടെ മേളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പച്ചക്കറിയിലും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാനങ്ങനെ വെച്ചിട്ട് വേവിക്കുവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പരിപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേൽ ചില സമയത്ത് പരിപ്പിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഉടഞ്ഞു കിട്ടുന്നില്ല, ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കും. അപ്പോൾ സാമ്പാറിന് നമുക്കൊരു തിക്നെസ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം ഇങ്ങനെ അങ്ങ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. പിന്നെ പരിപ്പ് നമ്മൾ കുക്കറിൽ നേരിട്ട് ഇങ്ങനെ നമ്മൾ വേവിക്കാൻ വെക്കുമ്പോഴത്തേൽ അതിങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ആ പരീക്ഷണം വിജയിച്ചു. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പും പുളിയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പരിപ്പ് വേവാനായിട്ട് സമയമെടുക്കും. പരിപ്പ് സെപ്പറേറ്റ് പാത്രത്തിലാണ് വെച്ചത്. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല. ഇനി സെക്കൻഡ് ടൈം പച്ചക്കറിയിൽ ഉപ്പും ഇതും വെച്ച് നോക്കാമെന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ
ഈ മാവൊക്കെ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വന്നു. അപ്പോഴേക്കും ഞാനെടുത്തതങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ, ഒരുപാടങ്ങ് പുളിച്ച് പോവാണ്ടിരിക്കാനായിട്ട്. എന്നിട്ട് ഇന്ന് രാവിലെ അതെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഡബിളായിട്ടുണ്ട് സൈസ്. എന്നിട്ട് എനിക്ക് ഇതിപ്പോൾ ഞാൻ രാവിലെ ചെയ്യുവാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും രാവിലെ വെക്കുവാണ്. നമ്മുടെ മാവൊക്കെ കണ്ടോ, നന്നായിട്ട് ഇത് ഫെർമെൻറ്റായി ഇത് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. എനിക്ക് രാവിലെ പള്ളിയിൽ പോകണം. അപ്പോൾ ഇപ്പം ഞാൻ 2-3 ദിവസം കൊണ്ട് പള്ളിയിൽ പോകുന്നുണ്ട് രാവിലെ. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ ഒരു മടിയൊക്കെ വരും, ചിലപ്പോൾ ഒരു ക്ഷീണമൊക്കെ വരും. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനിപ്പോൾ ഒരു സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്, ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ക്ഷീണവും ബുദ്ധിമുട്ടും എനിക്ക് നല്ലതുപോലെ ഉണ്ട്. എന്നാലും ഞാനിപ്പം ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ തുടയ്ക്കുന്ന പരിപാടിയൊന്നും അധികം ചെയ്യുന്നില്ല. എന്നാലും ഡാനി ഇക്രൂം കിടക്കുന്ന അവിടം എനിക്ക് തുടച്ചേ പറ്റുള്ളൂ. അപ്പം അത് അവിടം തുടയ്ക്കുന്നുണ്ട്. അല്ലാതെ വീടിൻ്റെ അകമൊന്നും ഞാൻ തുടയ്ക്കുന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരാൾ വന്ന് അടിച്ച് തുടച്ച് തരും. പക്ഷേ ചില സമയത്ത് എൻ്റെ ബെഡ്റൂമിലൊക്കെ ഒത്തിരി മുടി വരാറുണ്ട്. പിന്നെ കിച്ചൺ എപ്പോഴും നമ്മൾ അടിച്ചിടാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ കുക്കിങ്ങൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പള്ളിയിലും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാൻ സ്കൂട്ടറിലാണ് കേട്ടോ പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പം ചിലപ്പോൾ അങ്ങ് ഞാൻ ടയേർഡായി പോവാറുണ്ട്. പിന്നെ രാത്രിയിൽ ഒട്ടും ഉറക്കമില്ലാത്തത് കൊണ്ട് നമ്മൾ ഉറക്കമില്ലായ്മയുടെ ആ ഒരു ക്ഷീണവും കൂടെ രാവിലെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യം എനിക്ക് മടി തോന്നും. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഈസിയാണ്. വന്നു കഴിയുമ്പോഴത്തേൽ ഒന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ടാണ് ഈ സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതൊക്കെ ഞാനിപ്പം ഈ റാഗിയിലെ ഇഡ്ഡലി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇഡ്ഡലിയുടെ ഇത് ആ ഒരു സ്റ്റാൻഡിലൊക്കെ എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലും കൂടെ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ ഇതാക്കി എടുക്കുമ്പോഴത്തേക്ക് വെന്ത് കഴിയുമ്പോഴേക്കും അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാലായിട്ട് ഒട്ടിപ്പിടിപ്പ് ഉണ്ടാവത്തില്ല. ഞാനിത് കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് 2-3 പേര് ചോദിച്ചായിരുന്നു, ഇങ്ങനെ ഈ റാഗി ഇഡ്ഡലി, റാഗി ദോശ ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇതൊന്ന് കാണിക്കാമോ എന്ന് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഒരുപാട് പേരിത് ചെയ്യുന്നുണ്ട്. എന്നാലും എൻ്റെ ഈ ചാനൽ കാണുന്നവർ ചിലപ്പം അത് കണ്ടിട്ടില്ലെങ്കിൽ അവർക്കൊന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റാഗിയൊക്കെ ഉപയോഗിച്ച് ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നല്ല സാധാരണ ഇഡ്ഡലി തന്നെയാണ്, നല്ല നല്ല ടേസ്റ്റിയുമാണ്, ഒരുപാട് ഫൈബർ കണ്ടൻറ്റും ഉണ്ട്. നമ്മളിപ്പോൾ അല്ലാതെ ഇഡ്ഡലി ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെന്നും കുറച്ചും കൂടെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഇഡ്ഡലി ദോശ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേൽ വളരെ നല്ലതാണ്. പിന്നെ ഈ റാഗി ഇങ്ങനെ നമ്മൾ ഇതിലൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ വെയിറ്റ് ലോസിനും ഇതൊരുപാട് സഹായിക്കും കേട്ടോ. ഞാൻ ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ സർജറിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വെയിറ്റ് ഒത്തിരി മെഡിസിൻസ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ആ മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റും കൂടിയായിട്ട് ഞാൻ വെയിറ്റ് ഒത്തിരി ഗെയിൻ ചെയ്യുന്നു. ഇപ്പോൾ ഒരു 4 കിലോ വരെ ഞാൻ കൂടിയിട്ടുണ്ട്. അപ്പം എനിക്ക് വെയിറ്റ് ലോസിന് ഇങ്ങനെ കുറച്ചൊക്കെ ഡോക്ടർ ഫുഡിൽ തന്നെ എന്തൊക്കെ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതുപോലെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലി വെന്തോന്ന് നോക്കി ഞാൻ, അപ്പം വെന്തിട്ടുണ്ട്. എന്നിട്ട് ഇഡ്ഡലിയൊക്കെ ഞാൻ അങ്ങോട്ട് അത് മാറ്റി വെച്ചു. ഇപ്പം ദാ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ആ പാത്രത്തിലിരുന്നിട്ട് ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും കളഞ്ഞിട്ടോ ഒന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തപ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് ഇതായിട്ട് വന്നു, ഉടഞ്ഞു വന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ ഇങ്ങനെ ഇത് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാലായിട്ട് പരിപ്പ് അധികമായിട്ട് ഇങ്ങനെ വെന്ത് കിട്ടാറില്ല. വേവും, പക്ഷേ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ഉടഞ്ഞു കിട്ടാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അതെനിക്കത്ര ഒരു സാമ്പാർ കഴിക്കുമ്പോഴത്തേൽ അത് ഇഷ്ടപ്പെടാറില്ല. പിന്നെ ആ പരിപ്പ് നന്നായിട്ട് വെന്തതിൽ ചേർന്ന് കഴിയുമ്പോഴാണ് സാമ്പാറിനൊരു തിക്നെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. അല്ലാതെ കിടക്കുമ്പോഴത്തേൽ സാമ്പാറിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ അത് അങ്ങനെ തന്നെ ഇതിലോട്ട് ഒഴിച്ചു കേട്ടോ. ആ പരിപ്പ് എന്നിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെയും അതൊന്ന് തിളപ്പിച്ചെടുക്കുവാണ്. നമ്മുടെ വെജിറ്റബിൾസും അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് സെപ്പറേറ്റ് വേവിക്കുക, പിന്നെ പരിപ്പ് വെന്തതിന് ശേഷം വെജിറ്റബിൾ ഇട്ടിട്ട് വേവിക്കുക. അപ്പോൾ അതൊക്കെ കുറച്ച് ഇരട്ടിപ്പണിയല്ലേ. അപ്പോൾ ഇതാകുമ്പോഴത്തേൽ വളരെ ഈസിയാണ് കേട്ടോ. എന്നിട്ട് ഇഡ്ഡലി വെന്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നല്ല തിളച്ച വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പച്ചവെള്ളം ഒഴിക്കരുതേ. എന്നിട്ടാണ് ഞാൻ ഈ വെജിറ്റബിളും പരിപ്പും വീണ്ടും ഇത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചപ്പോഴാണ് ഞാൻ അതിലേക്ക് ഉപ്പും പുളി, ഞാൻ ഈ ടാമറിൻ പേസ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അതാ അപ്പം എനിക്ക് എളുപ്പമുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളി ഞാൻ ഇപ്പോഴും അതിട്ട് കൊടുത്തിട്ടും പിന്നീട് ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോഴത്തേലും പുളി കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ അപ്പോൾ പിന്നെയും പുളി ചേർക്കേണ്ടി വന്നു. എന്നിട്ട് ഇതിപ്പോൾ അടുത്ത സ്റ്റൗവിലോട്ട് വെച്ചിട്ട് ഇതിലേക്ക് ഇനി ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ മസാലകളൊന്നും ചേർത്തിട്ടില്ലല്ലോ, മുളക് പൊടി മല്ലിപ്പൊടി ഇങ്ങനെയുള്ള ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ഇനിയിപ്പം കാച്ചി അതിലോട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഡയറക്റ്റായിട്ട് ഇടുന്നതിനേക്കാളും ഇതൊക്കെ ഒന്ന് കാച്ചി ഒന്ന് ചൂടാക്കിയൊക്കെ ഇടുമ്പോഴത്തേൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ. പലതരത്തിൽ സാമ്പാർ വെക്കുന്നുണ്ട്. സാമ്പാർ ഡയറക്റ്റായിട്ട് ഇങ്ങനെ പൊടികൾ ചേർത്തിട്ട് ഇടുന്ന അതുണ്ട്, അല്ലാതെ നമ്മളിതുപോലെ കാച്ചി ഒഴിക്കുന്നുണ്ട്, ഇങ്ങനെ സാമ്പാർ പൊടിയിട്ട് വെക്കുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പിൽ വെക്കുന്നുണ്ട്. ഓരോ സമയത്തും ഓരോ രീതിയിൽ വെക്കും. ഇത് കുറച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ സാമ്പാർ. അപ്പം ഞാൻ എണ്ണ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി വിചാരിച്ചത് എൻ്റെ കയ്യിൽ സാമ്പാർ പൊടിയുണ്ട്, അപ്പോൾ സാമ്പാർ പൊടി ഒന്ന് ചൂടാക്കി ഡയറക്റ്റായിട്ടാണ് ഇടുന്നത്, പക്ഷേ ഒന്ന് ചൂടാക്കി ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ സാമ്പാർ പൊടി നോക്കിയപ്പോഴേക്കും സാമ്പാർ പൊടി കിട്ടിയില്ല. ഇനി ഉണ്ടോ അതോ തീർന്നോ എന്നെനിക്ക് ഒരു ഇതുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പൊടികൾ നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് മുളക് പൊടി അതുകൊണ്ടാണ് ഞാൻ ആദ്യം അങ്ങ് ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു പരിപ്പിൽ, അതുകൊണ്ട് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് അപ്പോൾ കായപ്പൊടി കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കായപ്പൊടി കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു. ഞാൻ വിചാരിച്ചു മുളക് പൊടി നന്നായിട്ട് കരിഞ്ഞു പോയിന്ന്, പക്ഷേ thank God ഒന്നും സംഭവിച്ചില്ല, കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തിളച്ച വെള്ളത്തിൽ ബാക്കി കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് മിക്സ് തിളപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ പ്രത്യേകമായിട്ട് ഇത് സാധാരണ കുക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ ഈ തുടക്കക്കാർക്കൊന്നും അറിയത്തില്ല. അവർ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേൽ തണുത്ത വെള്ളം തന്നെ അതിലോട്ട് ഒഴിക്കും. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അത് കറിയുടെ ടേസ്റ്റിനെ തന്നെ വല്ലാത്ത ബാധിക്കും, ടേസ്റ്റ് കുറഞ്ഞു പോവും. അപ്പോൾ നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇത് നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാർ കഴിച്ചപ്പോഴത്തേലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനിതിപ്പോൾ ഇതിന്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കിയതാണ്. പക്ഷെ എനിക്ക് ഉപ്പും കുറവായിട്ട് തോന്നി, പുളിയും കുറവായിട്ട് തോന്നി. അപ്പോൾ കുറച്ച് പുളിയും കുറച്ച് ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഇടാൻ മറന്നുപോയി, പിന്നെ ലാസ്റ്റാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഇതാ നന്നായിട്ട് കണ്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഓയിൽ സ്പ്രേ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഇങ്ങനെ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ആ ഇഡ്ഡലി സ്റ്റാൻഡിൽ തേച്ചിട്ട് വെക്കുന്നേക്കാളും ഇതിലാകുമ്പോൾ നന്നായിട്ട് ഇളകി വരും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതിന്റെ പുറത്തോട്ട് പുറത്തോട്ട് നമ്മൾ സ്റ്റാൻഡ് വീണ്ടും ഇഡ്ഡലി വെക്കുമ്പോഴത്തേൽ അത് ഒരു എന്താ ഈ മൂക്കിടിച്ച് പഞ്ചറായതുപോലെ ഇത്തിരി ഒരു ചളിവും ഇതുമൊക്കെ കാണുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റാണ് കണ്ടോ, അതിന്റെ അകഭാഗം ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇഡ്ഡലിയും സാമ്പാറും വെച്ചിട്ട് പാത്രങ്ങളൊന്നും കഴുകിയില്ല. വേഗം ഓടിപ്പോയി കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ ഡ്രസ്സ് മാറി പള്ളിയിൽ പോയി കേട്ടോ. പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഉച്ചത്തെ ഊണിന്റെ പരിപാടികൾ ചെയ്തത്. അപ്പം ചോറ് വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് മീനുണ്ട്, പക്ഷെ ഞാനതെടുത്ത് വെള്ളത്തിലിട്ടില്ല. തലേദിവസം വരെയും ഇങ്ങനെ വറുത്ത മീൻ തന്നെ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ചമ്മന്തി കഴിക്കാനുള്ള കൊതി കൊണ്ട് ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഉണക്കച്ചെമ്മീൻ തലയും വാലും കളഞ്ഞിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ടാണ് ഇത് ചൂടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ അതിന്റെ തലയൊന്നും കളയാറില്ല. പക്ഷെ എനിക്കത് അങ്ങനെ കഴിക്കുമ്പോഴത്തേലുണ്ടല്ലോ, ചമ്മന്തി കഴിക്കുമ്പോഴും അതിന്റെ ആ ഒരു മുള്ളുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ വായിലൊക്കെ കൊള്ളുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ എപ്പോഴും അതിന്റെ തലയും വാലും കളഞ്ഞ് ഇങ്ങനെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടൊക്കെയാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പം ഇതും അതെ, ഉണക്കച്ചെമ്മീൻ പല രീതിയിൽ വെക്കും. അപ്പം ട്രിവാൻഡ്രം സ്റ്റൈലാണെന്നും തോന്നുന്നു ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് മിക്സിയിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയും പിന്നെ കുറച്ച് ഈ കുഞ്ഞുള്ളിയാണ് കേട്ടോ അതിൽ ചേർക്കുന്നത്. കുഞ്ഞുള്ളിയും കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും തന്നെ ഉള്ളൂ. വേറെ അധികം ഒന്നും ചേർക്കാറില്ല. ചിലർ പുളി ചേർക്കാറുണ്ട്. ഞാൻ പുളി അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. എനിക്കങ്ങനെ പുളി ചേർക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അല്ലാതെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇത് തേങ്ങ, കുഞ്ഞുള്ളി, മുളക് പൊടി കുറച്ച്. ഞാൻ ഈ എൻ്റെ മസാല കാണുമ്പോൾ ചിലർ പറയുന്നുണ്ട് ഷിബി ഒരുപാട് മസാല ഇടുന്നുണ്ടെന്ന്, മുളക് പൊടിയായിരുന്നാലും ഒക്കെ. പക്ഷേ എൻ്റെത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അപ്പോൾ അതിനധികം തീരെ എരിവേ ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. എരിവൊക്കെ വളരെ കുറവേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ അതുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറിന് വേണ്ടിയിട്ടും പിന്നെ ഒരു ഗ്രേവിക്ക് ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ടുമാണ് ഞാൻ എപ്പോഴും അത് കൂടുതൽ ചേർക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഈ തേങ്ങയും ഉള്ളിയും മുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അരഞ്ഞു പോകണ്ട, അങ്ങനെ ചെയ്തതിന് ശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ചെമ്മീനും കൂടെ അതിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ചമ്മന്തി റെഡിയാവും. എന്നിട്ട് ഞാനിവിടെ രാവിലെ വന്നതിന് ശേഷം കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ബീൻസും ക്യാരറ്റും ഇങ്ങനെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തും അങ്ങനെയുള്ള ഇങ്ങനെ തെക്കോട്ടുള്ള സൈഡിലൊക്കെ തോരൻ എന്ന് പറയാറുണ്ട്. വടക്കോട്ടെല്ലാം ഉപ്പേരി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചത് കൊണ്ടാണ് ഈ തോരൻ തോരൻ എന്ന് പറയുന്നത്. മെഴുക്ക് പുരട്ടിക്ക് തേങ്ങ ചേർക്കാത്ത സാധനങ്ങൾക്ക് മെഴുക്ക് പുരട്ടിയെന്നും തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതിന് തോരനെന്നുമാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ തോരനാണ് ഉണ്ടാക്കുന്നത്, ബീൻസും ക്യാരറ്റും ഇട്ടിട്ടുള്ള തോരൻ. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ഉടനെ ഞാൻ ചെയ്ത് വെക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ രാത്രിയിൽ ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ പകൽ ചിലപ്പോൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഈ പണി പിന്നെയും നടക്കത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് ബീൻസ്, ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ സവാള, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത് ഇത്രയും ചേർത്ത് എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് ഇത് ഡയറക്റ്റായിട്ട് എല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് വേവാനായിട്ട് വെക്കുക. ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴേക്കും ഇതിൽ ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് അത് അടച്ചു വെച്ചിട്ട് ബാക്കിയും കൂടെ വേവിച്ചെടുക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ തോരൻ്റെ പരിപാടി. ഈസിയാണ്. പക്ഷെ ഞാനിതെല്ലാം ഇന്നുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം മെഡിസിൻസും കഴിക്കുന്നുണ്ട്, എനിക്ക് ഉറക്കവും ഇല്ല. അതുകൊണ്ട് ഞാനിതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പകലൊരു 11 മണിയായപ്പോൾ ഞാൻ വന്ന് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് ഞാൻ ഇതുവരെ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പം വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേൽ കഴിക്കും. അപ്പം പിന്നെ എന്റെ ഡിന്നറും കൂടി ആയല്ലോ. പിന്നെ രാത്രിയിൽ വല്ലാതെ വിശക്കുവാണെങ്കിൽ ഇച്ചിരി സാലഡും കൂടി ഉണ്ടാക്കി കഴിക്കും. സാലഡ് ഉണ്ടാക്കുമ്പോഴത്തേലും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചമ്മന്തി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം ഞാൻ അപ്പപ്പോൾ നമ്മുടെ സെർവിങ് ബൗൾസിലോട്ട് ഞാൻ മാറ്റും. എനിക്കിങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമില്ല. എന്നിട്ട് അത് പാത്രങ്ങളെല്ലാം ഞാൻ അപ്പം അപ്പം തന്നെ കഴുകി വെക്കും. ഇല്ലെങ്കിൽ പിന്നെ പണി ഇരട്ടിയാവും. പിന്നെ എനിക്ക് നമ്മൾ കുറച്ച് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മടിയുണ്ടാവുമല്ലോ. ഇതെന്താ പറ്റിയെന്നറിയോ? ചമ്മന്തി അതിലോട്ട് ആ പാത്രത്തിലോട്ട് മാറ്റുന്നത് കാണിക്കാനായിട്ട് ഞാൻ വെച്ചപ്പോഴേക്കും ഈ ക്യാമറ പിന്നെ അങ്ങോട്ട് നീക്കി വെക്കാൻ മറന്നുപോയി. അതാണ് കേട്ടോ ഈ തോരനിൽ തേങ്ങ ഇടുന്നത് കാണാൻ പറ്റാത്തത്. തേങ്ങ മാത്രമേ ഇട്ടിട്ട് അത് ആ ക്യാമറ ഞാനിങ്ങോട്ട് നീക്കിയെന്നായിരുന്നു എന്റെ ഒരു വിശ്വാസം. പക്ഷെ അത് നീക്കിയിട്ടുണ്ടായിരുന്നില്ല. അതോ ഇനി എന്റെ തല തട്ടി അതങ്ങോട്ട് മാറിപ്പോയതാണോ എന്നറിയത്തില്ല. അപ്പോൾ ഇത് മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് അത് കുറച്ചുകൂടെ വെന്തതിന് ശേഷം അത് മൂടി വെക്കുക കേട്ടോ ചെയ്തത്. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടണം എന്നാണ് എന്റെ ആഗ്രഹം. അറിയില്ല, ദൈവത്തിന്റെ ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും ബൈ.